രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി മത്സരിപ്പിക്കുന്നത് അവിടെ എ എൻ രാധാകൃഷ്ണനാണ്, അവരുടെ നേതൃനിരയിൽ പ്രധാന സ്ഥാനമുള്ള ഒരാൾ. രണ്ടായിരത്തി പതിനാലിൽ ബി ഗോപാലകൃഷ്ണനായിരുന്നു മത്സരിച്ചത്. ഇക്കുറി സീറ്റ് ബി ഡി ജെ എസിന് കൈമാറുന്നു. ബി ഡി ജെ എസിൻ്റെ നേതൃനിരയിൽ തന്നെ അത്രത്തോളം അറിയപ്പെടാത്ത കെ എ ഉണ്ണികൃഷ്ണനാണ് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി. ഇത് ഈ ചാലക്കുടി മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ചില സാമുദായിക ഘടകങ്ങൾ കൂടി മുൻനിർത്തിയാണ് ഞാൻ ചോദിക്കുന്നത്.
ചാലക്കുടി മണ്ഡലത്തിൽ ഇപ്പോൾ തൃശ്ശൂരിലോ അതുപോലെയുള്ള നമ്മളിപ്പോൾ പറയുന്ന സാധാരണഗതിയിൽ പറയുന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ പോലെ, അതുപോലെ തന്നെ പത്തനംതിട്ട പോലെയുള്ള മണ്ഡലങ്ങളിലെ പോലെ ഒരു സ്വാധീനം ചാലക്കുടി മണ്ഡലത്തിൽ ഈ പറഞ്ഞ എൻ ഡി എക്കോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ബി ഡി ജെ എസിനൊന്നും അവകാശപ്പെടാൻ കഴിയില്ല എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ ഒരു പൊളിറ്റിക്കൽ റീഡിങ് വെച്ച് നമുക്ക് പറയാൻ കഴിയുക. കാരണം ഒരു കാലത്തും അത്രമേൽ വലിയ ശക്തി ഈ ഒരു എന്താ പറയുക, മറ്റു ചില മണ്ഡലങ്ങളിലൊക്കെ ഇരുപത്തെട്ട് ശതമാനത്തിലേക്കൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോയ സാഹചര്യത്തിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ഇരുപത്തൊമ്പത് ശതമാനം വോട്ട് വാങ്ങിച്ചു. പക്ഷേ ചാലക്കുടിയിലെ എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ശക്തനായ നേതാവ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ പോലും അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ആ ഉപതെരഞ്ഞെടുപ്പിൽ പോലും സ്ഥാനാർത്ഥിയാക്കിയ അവരുടെ വലിയ നേതാവാണ് ശ്രീ എൻ രാധാകൃഷ്ണൻ, എറണാകുളത്തെ തലയെടുപ്പുള്ള നേതാവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം മത്സരിച്ചിട്ടും കഴിഞ്ഞ തവണ ആ ശബരിമല ആനുകൂല്യം ഉണ്ടായിരുന്നിട്ടും എല്ലാം ആ ആ ശതമാനക്കണക്കിൽ നോക്കുകയാണെങ്കിൽ ചാലക്കുടിയിൽ Kerala ത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ആനുപാതികമായ ഒരു പെർസെൻറ്റേജ് വിഹിതം ബി ജെ പിക്ക് കിട്ടിയതായിട്ട് കാണുന്നില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇക്കുറി അവരുടെ പെർഫോമൻസ് മോശമാകും എന്നൊന്നും ഞാൻ കാണുന്നില്ല, കരുതുന്നില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ ബി ജെ പിയുടെ തലപ്പൊക്കമുള്ളൊരു നേതാവിനെ അല്ല ചാലക്കുടിയിൽ നിർത്തി നിർത്തിയിരിക്കുന്നത്. അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ടൊന്നും ആ പട്ടികയിലൊന്നും ചാലക്കുടി വരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പ്രായേണ അപ്രശസ്തനായ ചാലക്കുടിക്ക് പുറത്തോ അകത്തോ ഒന്നും ബി ജെ പിയുടെ Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വ നിരയിലേക്കൊന്നും നേതൃത്വ നിരയിലൊന്നും അത്രയൊന്നും നമ്മൾ കാണാത്ത ഒരു മുഖമാണ് ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ചാലക്കുടിയിൽ ഒരു വലിയ വെല്ലുവിളിയായിട്ട് ഈ സ്ഥാനാർത്ഥികൾക്ക് മാറും എന്ന് കരുതാനും കഴിയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ അത്ര അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നിലവിലില്ല താനും. എങ്കിലും ബി ജെ പി സംസ്ഥാന തലത്തിൽ തന്നെ വളരെ ശക്തമായിട്ട് അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ള തീവ്രമായ മത്സരം നടത്തുന്നുണ്ട്. എൻ ഡി എ തന്നെ നേരിട്ട് മത്സരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെയും അവർ ഇത് ചെയ്യുന്നൊരു വിജയമൊന്നുമല്ല, മറിച്ച് ചാലക്കുടിയിലും ഞങ്ങൾ വളരെ പ്രസക്തമായൊരു സാന്നിധ്യമാണ് എന്ന് തെളിയിക്കുക എന്നത് ആണ് അവരുടെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് ബി ജെ പി വോട്ടുകൾ എങ്ങോട്ടെങ്കിലും മറിയുമെന്നോ ചാ ചാഞ്ചാടുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. മുന്നണികളുടെ സാന്നിധ്യത്തെ, മുന്നണികളുടെ സാധ്യതകളെ ബി ജെ പി വോട്ട് ഏത് രീതിയിലാണ് ബാധിക്കുക, എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെ ഒരു സാധ്യത ആരെയെങ്കിലും ജയാപജയങ്ങളെ ഇപ്പം ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം യു ഡി എഫിനെ ബാധിക്കുന്ന പോലെ അല്ലെങ്കിൽ സാധ്യതകൾക്ക് തന്നെ എന്താ പറയുക, ഒരു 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 ദുർബലപ്പെടുത്തുന്ന അതുപോലുള്ളൊരു ദൗർ ഒരു ദുർബലപ്പെടുത്തുന്ന ഘടകമായിട്ട് ബി ജെ പി ചാലക്കുടിയിൽ മാറില്ല. അതിനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്. ഈ ക്രൈസ്തവ സമുദായത്തെ സവിശേഷമായ അഭിസംബോധന ചെയ്യാൻ ബി ജെ പി ഇടക്കാലത്ത് വലിയ ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഈസ്റ്ററിനും ഈ ഈസ്റ്ററിനും ഒക്കെ ഗൃഹസന്ദർശനങ്ങൾ നടത്തുന്നു, സഭാ നേതാക്കളെ കാണുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട് ബി ജെ പി. ഇത് ചാലക്കുടിയിൽ എൻ ഡി എ വോട്ടിൽ, ബി ഡി ജെ എസ് ആണല്ലോ അവിടെ മത്സരിക്കുന്നത്, എൻ ഡി എ വോട്ടിൽ പ്രതിഫലിക്കാനിടയുണ്ടോ?
ഈ മണ്ഡലങ്ങളുടെ ഒരു സ്വഭാവം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച, ക്രൈസ്തവ എന്താ പറയുക നിർണായകമായ ശക്തിയുള്ള മണ്ഡലങ്ങളാണിത്. ഇപ്പോൾ ഉദാഹരണ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചാലക്കുടിയും അങ്കമാലിയും ആലുവയും കുന്നത്തുനാടും പെരുമ്പാവൂരും ഒക്കെ ക്രൈസ്തവർക്ക് വളരെ ശക്തിയുള്ള മണ്ഡലങ്ങളാണ്. പക്ഷേ ചാലക്കുടിയിൽ കത്തോലിക്ക സഭയ്ക്കാണ്, കത്തോലിക്ക വിശ്വാസികളാണ് കൂടുതൽ. അവിടെ ഈ പറഞ്ഞ മറ്റ് യാക്കോബായ ഓർത്തഡോക്സ് സഭകൾക്ക് വലിയ പ്രസ് വലിയ പ്രാതിനിധ്യമില്ല. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് അങ്കമാലിയിലേക്കും പെരുമ്പാവൂരിലേക്കും കുന്നത്തുനാട്ടിലേക്കും ആലുവയിലേക്കും പോകുമ്പോൾ കത്തോലിക്ക സഭയേക്കാൾ കൂടുതൽ നിർണായക ശക്തിയും അതുപോലെ തന്നെ ശക്തിയില്ല എന്നല്ല ഞാൻ പറയുന്നത്, അങ്കമാലിയിൽ കത്തോലിക്ക സഭ വളരെ ശക്തം തന്നെയാണ്. എങ്കിൽ പോലും ഈ മണ്ഡലങ്ങളിൽ ഒപ്പത്തിനൊപ്പമോ ചില മണ്ഡലങ്ങളിൽ കുറച്ച് കൂടുതലോ സാന്നിധ്യവും ശക്തിയും തെളിയിക്കാൻ യാക്കോബായ സഭയ്ക്കായിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയ നിലപാടുകളാണ് പലപ്പോഴും ആ മണ്ഡലങ്ങളിലെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഈ ക്രൈസ്തവ സഭകളിൽ ഇപ്പോൾ കത്തോലിക്ക സഭയായിട്ടൊക്കെ ചില ബന്ധങ്ങൾ ശക്തമാക്കാൻ ഈ പറഞ്ഞ എൻ ഡി എ ശ്രമിച്ചെങ്കിലും മണിപ്പൂർ സംഭവത്തോടുകൂടി സഭകളുടെ നിലപാടിൽ ആ മൃദു സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സമീപകാലത്ത് പല മെത്രാന്മാരുടെയും ചില പല പിതാക്കന്മാരുടെയും പ്രസ്താവനകളിലൂടെ നമ്മൾ കാണുന്നു കാണുന്നതാണ്. അപ്പോൾ മണിപ്പൂരില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് കുറച്ചുകൂടി ക്രൈസ്തവരുമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കാനും ഒരുപക്ഷെ അവരിലൊരു വിഭാഗത്തെ അടർത്തി മാറ്റാനും ഒക്കെ കഴിഞ്ഞാൽ, യാക്കോബായ സഭ തന്നെ ഈ സഭാ തർക്കത്തിൽ ഈ പറഞ്ഞ ശ്രീധരൻ പിള്ളയെ പോലുള്ളവരെയൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ബി ജെ പിയിലെ ചില നേതാക്കളെ ഒക്കെ ഉപയോഗിച്ച് ആ തർക്കത്തിനൊരു പരിഹാരം കാണാനൊക്കെ ശ്രമിച്ചതുമാണ്. അവർ ആ നിലയ്ക്ക് ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും അധികം മുന്നോട്ട് പോയില്ല. അവരുദ്ദേശിച്ച രീതിയിലുള്ളൊരു ഫലം അതുകൊണ്ടുണ്ടായുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇക്കുറി യാക്കോബായ സഭ ഇന്നും അങ്ങനെ കൃത്യമായിട്ട് ഒരു നിലപാട് ബി ജെ പിക്ക് ഏതെങ്കിലും രീതിയിലുള്ള പിന്തുണ കൊടുക്കുമെന്നോ അല്ലെങ്കിൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടതു മുന്നണിയോട് കുറെ കൂടി ആഭിമുഖ്യം പുലർത്തുമെന്നോ എന്ന രീതിയിൽ ഇതുവരെ ഒരു പ്രസ്താവനയും പുറത്തു വന്നിട്ടില്ല. നേരെ മറിച്ച് പൊതുവിൽ ക്രൈസ്തവ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെയും ലാറ്റിൻ കത്തോലിക്ക സഭയുടെയൊക്കെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായി തന്നെ ചില അഭിപ്രായ പ്രകടനങ്ങൾ പുറത്തു വന്നു. അതായത് ഭരണഘടന സംരക്ഷിക്കുന്ന, ജനാധിപത്യം സംരക്ഷിക്കുന്ന, ആ എന്താ പറയുക, ഇന്ത്യയുടെ വൈവിധ്യവും നാനാത്വവും ഏകത്വവും ഒക്കെ സംരക്ഷിക്കുന്ന, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യണമെന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ വരികൾക്കിടയിലൂടെ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വായിച്ചെടുക്കാവുന്ന രീതിയിലുള്ള ഇടയലേഖനങ്ങളും അല്ലെങ്കിൽ പ്രസ്താവനകളൊക്കെ പുറത്തു വരികയും ചെയ്തു. അതുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ ഈ തവണ ബി ജെ പിയിലേക്ക് പോകുമെന്ന് കരുതാൻ ന്യായമില്ല. അതിനുള്ള ആ സൂചനകളൊന്നും അന്തരീക്ഷത്തിൽ ഇല്ല എന്നതാണ് വസ്തുത.